വചനമൊഴി ഉയർപ്പുകാലം ആറാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി ഒൻപത് എട്ട് പതിനേഴ്, രണ്ട് രാജാക്കന്മാർ രണ്ട് ഒന്ന് പതിനഞ്ച്, റോമ എട്ട് ഒന്ന് പതിനൊന്ന്, യോഹന്നാന്റെ സുവിശേഷം അഞ്ച് പത്തൊൻപത് ഇരുപത്തൊൻപത്. ഉയർപ്പുകാലം ആറാം ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ആഴ്ചയിൽ തിരുസഭ ആചരിക്കുന്ന വലിയ ഒരു തിരുനാളാണ് വ്യാഴാഴ്ച വരുന്ന നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ. മിശിഹായുടെ ഉയർപ്പ് മനുഷ്യകുലത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പ് മരണശേഷം ഉയർപ്പുണ്ട് എന്ന യാഥാർത്ഥ്യവും ഉയർപ്പിക്കപ്പെടുന്ന എല്ലാവരും ദൈവസന്നിധിയിൽ സ്വർഗവാസികളോടൊപ്പം എത്തിച്ചേരുമെന്ന പ്രത്യാശയുമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയിരിക്കുന്നു, മരിച്ചവരുടെ ഉത്ഥാനമില്ലെങ്കിൽ മിശിഹായും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. മിശിഹ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രഘോഷണവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. വെളിപാട് പുസ്തകം പറയുന്നത് പോലെ പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും സൃഷ്ടിക്കപ്പെടും എന്നതാണ് നമ്മുടെ പ്രത്യാശ. മിശിഹായിൽ യാഥാർത്ഥ്യമാകുന്ന നവസൃഷ്ടിയെക്കുറിച്ചാണ് ഇവിടെ പ്രത്യാശ നൽകുന്നത്. ദൈവത്തിൻ്റെ പക്കലേക്ക് എല്ലാവരും എത്തിച്ചേരും എന്നതിൻ്റെ ഉറപ്പാണ് മിശിഹ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതും. പിതാവിൻ്റെ ഭവനത്തിൽ ധാരാളം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും എന്ന മിശിഹായുടെ വാഗ്ദാനവും. അവിടുന്ന് സ്വർഗത്തിലേക്ക് കരയേറിയതുപോലെ തിരിച്ചു വരും എന്നുള്ള ദൂതന്മാരുടെ സന്ദേശവും ഇതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇന്നത്തെ ദൈവവചന ചിന്തകളെല്ലാം മിശിഹായുടെ നവസൃഷ്ടിയെക്കുറിച്ചും അവിടുത്തോടുകൂടെ ആയിരിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് വായിച്ചത് നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്ക വിവരണത്തിന് ശേഷം വരുന്ന നവലോകത്തെക്കുറിച്ചുള്ള വിവരണമാണ്. ഇത് ഒരു ചരിത്ര വിവരണം എന്നതിനേക്കാൾ രക്ഷാകര സന്ദേശം കൈമാറുന്ന ദൈവശാസ്ത്രം പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ എഴുതപ്പെട്ടതാണ്. തിന്മ വർദ്ധിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമെന്നും തിന്മയെ നശിപ്പിച്ച് ഒരു നവലോകം സൃഷ്ടിക്കപ്പെടുമെന്ന സന്ദേശമാണ് ജലപ്രളയത്തിൻ്റെ വിവരണത്തിലൂടെ വിശുദ്ധ ഗ്രന്ഥകർത്താവ് കൈമാറുന്നത്.
ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന സംഭവത്തിന്റെ വിവരണമാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ വായന. ഏലിയാ പ്രവാചകന്റെ പ്രവാചകവൃത്തി അവസാനിക്കുകയും ഏലീശ പ്രവാചകന്റെ ദൗത്യം ആരംഭിക്കുകയും ചെയ്യുന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിന്റെ പശ്ചാത്തലം. ഏലിയാ പ്രവാചകന്റെ മരണം അസാധാരണമായ വിധത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏലിയായെ ഒരു അഗ്നിരഥം വന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. അഗ്നിരഥങ്ങളും അശ്വങ്ങളുമെല്ലാം ദൈവിക സാന്നിധ്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഏലിയാ പ്രവാചകന്റെ മരണത്തെ അപ്പോക്കാലിപ്റ്റിക് ശൈലിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏലിയാ പ്രവാചകൻ എലീശായോട് ചോദിക്കുന്നു, ഞാൻ നിന്നെ വിട്ടുപിരിയുന്നതിന് മുൻപ് എന്താണ് ചെയ്യേണ്ടത്? എലീശ ആവശ്യപ്പെടുന്നത് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് തരണം എന്നതാണ്. അതായത് പിന്തുടർച്ചാവകാശം ചോദിക്കുകയാണ്. ഇസ്രായേൽ പാരമ്പര്യത്തിൽ കടിഞ്ഞൂലുകൾക്ക് അവകാശപ്പെട്ടതാണ് ഇരട്ടി അവകാശം. മൂന്നിൽ രണ്ട്, അതായത് മറ്റുള്ളവർക്കുള്ളതിൻ്റെ ഇരട്ടി അവകാശം കടിഞ്ഞൂലുകൾക്ക് ലഭിച്ചിരുന്നു. അവർക്കായിരുന്നു പിന്തുടർച്ച അവകാശവും. ആത്മാവിൻ്റെ ഇരട്ടി അവകാശം ചോദിക്കുമ്പോൾ പിന്തുടർച്ച അവകാശമാണ് ചോദിക്കുന്നത്. പിന്തുടർച്ച അവകാശം ലഭിക്കുന്നതിന് അവനിൽ നിന്ന് എടുക്കപ്പെടുന്നത് കാണണം എന്നതാണ് ഏലിയ ആവശ്യപ്പെടുന്നത്. അത് കണ്ട ഏലീശ പിന്തുടർച്ചാവകാശിയായി മാറി. ഏലിയ പ്രവർത്തിച്ചതുപോലെ തന്നെ ഏലീശായും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിലൂടെ പിന്തുടർച്ചാവകാശം ലഭിച്ചതായി വ്യക്തമാക്കുന്നു. മിശിഹ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് കാണുന്ന ശ്ലീഹന്മാരുടെ സമൂഹത്തിന് മിശിഹായുടെ ദൗത്യത്തിന്റെ തുടർച്ചയുണ്ട് എന്ന കാര്യത്തിലേക്കും ഈ സംഭവം ശ്രദ്ധ ക്ഷണിക്കുന്നു. സ്നേഹത്തിലും ആദരവിലും പ്രവർത്തനങ്ങളിലും പിതാവും പുത്രനും തമ്മിലുള്ള തുല്യതയും ഐക്യവും വ്യക്തമാക്കുന്ന സുവിശേഷ ഭാഗം മിശിഹായുടെ ദൈവത്വവും പുത്രന്റെ അധികാരവും വെളിപ്പെടുത്തുന്നതാണ്. ബേത്സദായിൽ സാബത്ത് ദിവസം തളർവാത രോഗിയെ സുഖപ്പെടുത്തിയതിന് ശേഷമുള്ള വചനഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. ബേത്സദായിലെ ഈ അടയാളം മിശിഹ സാബത്തിന്റെ അധീശനും രോഗങ്ങളെയും പീഡനങ്ങളെയും ശാസിക്കാൻ അധികാരമുള്ളവനുമാണെന്ന് പഠിപ്പിക്കുന്നതാണ്.
തളർന്നു കിടന്ന മനുഷ്യന് നവജീവൻ നൽകുന്നതിലൂടെ ഇത് വ്യക്തമാക്കുന്നു. ഈ സംഭവത്തിന് ശേഷം ഈശോയുടെ മേൽ കുറ്റമാരോപിക്കുന്ന യഹൂദരോടുള്ള സംവാദ പ്രഭാഷണങ്ങളിൽ നിന്നുമാണ് സുവിശേഷത്തിൽ നിന്ന് ഇന്ന് വായിച്ചത്. മരിച്ചവർക്കുള്ള പുനരുത്ഥാനത്തെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചുമാണ് ഈശോ പഠിപ്പിക്കുന്നത്. പിതാവും പുത്രനും തമ്മിലുള്ള തുല്യതയും ഐക്യവും വെളിപ്പെടുത്തുന്ന വചനഭാഗമാണ് ഇത്. പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു എന്ന് പറയുന്നതിലൂടെ പിതാവും പുത്രനും തമ്മിലുള്ള അഭേദ്യമായ ഏകത്വവും പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ട് എന്നത് രണ്ടുപേരുടെയും വ്യതിരക്തതയും ചൂണ്ടിക്കാണിക്കുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ക്രീസിസ് എന്ന ഗ്രീക്ക് പദമാണ് വിധി എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ പദത്തിന് വേർതിരിക്കൽ എന്നാണ് അർത്ഥം. പുത്രന്റെ വിധി ജീവനും മരണവും തമ്മിലും നന്മയും തിന്മയും രക്ഷയും ശിക്ഷയും തമ്മിലുമുള്ള വേർതിരിക്കലാണ്. നല്ലവരെ ജീവനിലേക്കും രക്ഷയിലേക്കും അവൻ പ്രവേശിപ്പിക്കുന്നു. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഇത്തരുണത്തിലാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ വിവരിക്കുന്ന ജലപ്രളയകഥ തിന്മയുടെ മേൽ വിജയം വരിച്ചുകൊണ്ടുള്ള മിശിഹായുടെ വിജയത്തിന്റെ പ്രതിരൂപമാകുന്നത്. പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളിലൂടെ ഈ വിജയം യാഥാർത്ഥ്യമായി. എന്നാൽ അത് അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നത് കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന മണിക്കൂറിലാണ്. അതാണ് സർവ്വജീവജാലങ്ങളും മിശിഹായിൽ നവജീവൻ പ്രാപിക്കുന്ന മണിക്കൂർ. അതിനായാണ് സൃഷ്ടപ്രപഞ്ചം നോക്കി പാർത്തിരിക്കുന്നത്. പാപത്താൽ ഗ്രസിക്കപ്പെട്ടവർ മിശിഹായുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനങ്ങളാൽ ദൈവിക കുടുംബത്തിലെ ജീവന്റെ അവകാശികളായി മാറ്റപ്പെടുന്ന പുനഃസൃഷ്ടിയുടെ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്ന മണിക്കൂറാണ് അത്. വരാനിരിക്കുന്ന സ്വർഗീയ ജീവിതത്തിന്റെ പ്രതിരൂപമാണ് സഭാത്മകമായ ജീവിതം. അതുകൊണ്ടാണ് സഭയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ പരിശുദ്ധ കുർബാനയും സ്വർഗീയ വിരുന്നിൻ്റെ മുന്നാസ്വാദനമാകുന്നത്. മിശിഹായിലുള്ള പൊതുജീവിതം എന്താണ് എന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നു. അത് മിശിഹായിലായിരിക്കുക എന്നതാണ്. അവിടുത്തെ സഭയിൽ ആയിരിക്കുക, പരിശുദ്ധാത്മാവിൽ ജീവിക്കുക എന്നതാണ്. അപ്രകാരമുള്ളവർക്ക് ശിക്ഷാവിധിയില്ല, മറിച്ച് അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കാരണം അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നു. അവൻ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുന്നു.
എന്നാൽ മിശിഹ സ്വശരീരത്തിൽ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തു. ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനെയും ലോകത്തെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കാൻ പരിശുദ്ധാത്മാവിനെയും അയച്ചു. മിശിഹായുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനങ്ങളിൽ മാമോദീസായിലൂടെ ഒരു ഒരുവൻ പങ്കാളിയാകുന്നു. ആത്മാവിലുള്ള ജീവിതമാണ് ഒരുവനെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്നത്. മനുഷ്യന്റെ സ്വാഭാവിക ചിന്തകൾ അവനെ ജഡികതയിലേക്കും മരണത്തിലേക്കും എത്തിക്കും. എന്നാൽ ആത്മാവിലൂടെ അവന് അനുരഞ്ജനപ്പെടാനും ദൈവവുമായി ഐക്യത്തിലായിരിക്കുവാനും സാധിക്കും. മാമോദീസ സ്വീകരിക്കുന്ന ഒരുവൻ ആത്മാവിലായിരിക്കുക മാത്രമല്ല, ആത്മാവ് അവനിൽ വസിക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ കേന്ദ്രീകരിച്ചുള്ള ജഡികതയുടെയും ദൈവകേന്ദ്രീകൃതമായ ആത്മീകതയുടെയും ഭാവങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് ജഡത്തിൻ്റെ നിയമവും ആത്മാവിൻ്റെ നിയമവും എന്നതിലൂടെ ശ്ലീഹ അർത്ഥമാക്കുന്നത്. ജഡത്തിൻ്റെ പ്രവൃത്തികൾ ആത്മാവ് മൂലം നിഹനിച്ച് ജീവനിലേക്ക് പ്രവേശിക്കുക എന്നതാണ് മിശിഹായിലുള്ള നവജീവൻ. ആത്മാവിലുള്ള നവമായ ജീവിതത്തിലേക്കാണ് ഓരോ ക്രിസ്ത്യാനും ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആ പ്രത്യാശ അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിക്കുന്ന മണിക്കൂറിനെ കുറിച്ചാണ് യോഹന്നാന്റെ സുവിശേഷം അഞ്ച് ഇരുപത്തൊൻപത് പറയുന്നത്. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ആത്മാവിലുള്ള ജീവിതം നയിക്കുന്നവർ മിശിഹായിലുള്ള ജീവിതമാണ് നയിക്കുന്നത്. അവർക്ക് വിധിയെ ഭയപ്പെടേണ്ടതില്ല. കാരണം അവർ മരണത്തിൽ നിന്ന് ജീവനിലേക്കാണ് പ്രവേശിക്കുന്നത്. മിശിഹായുടെ വചനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഓരോ വ്യക്തിയുടെയും ഇഹലോകത്തിലെ തീരുമാനങ്ങൾ അവരുടെ ഭാവിയെയും നിർണയിക്കുന്നു. കാരണം ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ കേന്ദ്രമായ മിശിഹ തന്നെയാണ് വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെ കേന്ദ്രവും.